അമ്മ ഒണിയൻ അരിഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്ക് അറിയത്തൊന്നുമില്ല. Let's try അല്ലേ? ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
അല്ലെങ്കിൽ കട്ട്ലേറ്റ് ഉണ്ടാക്കാതെ ഫോട്ടോസ് എടുത്ത് നോക്ക്.
ആരെങ്കിലും ഉണ്ടാക്കിയ വീഡിയോസ് നോക്കി ചെയ്യാം നമുക്കല്ലേ? ആ നമുക്ക് ട്രൈ ചെയ്യാം. അമ്മ ചാറ്റ് ജി പി ടി നോക്കിയിട്ടുണ്ട്. വാ നമുക്ക് നോക്കാം നോക്കാം. Let's try. എടുക്കുമ്പോ റിച്ചുവിനെ ഇവിടെ നിർത്താൻ അമ്മയ്ക്ക് പേടിയാ. നാളെ ഞാൻ എന്തോ ഉണ്ടാക്കേണ്ടത്? ഡോണറ്റ്.
നമുക്ക് രണ്ടും പപ്പ കൂടെ നാളെ അത് പഞ്ചസാരയാണ്.
ഓക്കെ, അടിപൊളി. അത് ഉപ്പായിരുന്നു. ചിട്ടോ
ഇങ്ങനെ എടുക്കണ്ടേ?
ചുമ്മാ കൈ വെച്ചിങ്ങോട്ടും കിട്ടോ.
എന്തെങ്കിലും വേറെ എന്തെങ്കിലും
സ്പൂൺ വേണോ? ഓക്കെ മതി.
ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞു. സൂപ്പറായില്ലേ?
സൂപ്പർ.
ഇതെന്താ?
അത് ബ്രെഡ് നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ചത്, ബ്രെഡ് ക്രംസ്.
അമ്മ അമ്മ കേട്ടിട്ടില്ല. മിക്സർ.
ഒറ്റയടി നടുക്ക്.
അമ്മ ഇരിക്കാനോ?
ആ അമ്മ പിടിച്ചിട്ടുണ്ടോ? ഒറ്റ.
അമ്മ സൈഡ് പിടിക്ക.
ആ എന്നാ ശരി.
ഇങ്ങനെയല്ല, ഇത് കാണിക്കാം. ഇങ്ങനെ
ആ ശരി. ആ സെറ്റ് സെറ്റ് സെറ്റ്. മതി മതി മതി. ഓ my God.
Slide sliding slide. അമ്മ ഇതെങ്കിലും ചെയ്യണം.
എല്ലാം മോന് ചെയ്യണം. എന്നാ ചെയ്. താഴെ പോയത് ആകെ ഒരു മുട്ടയേ ഉള്ളൂ. മുട്ടയില്ലാതെ അവസാനം കട്ട്ലറ്റ് തിന്നേണ്ടി വരും.
ഏ
മുട്ടയില്ലാത്ത കട്ട്ലറ്റ് അവസാനം തിന്നേണ്ടി വരും. പതുക്കെ പതുക്കെ. ഇത് ഇതിനകത്ത് നമ്മൾ ഈ പൊട്ടാറ്റോ മിക്സ്, ഈ പൊട്ടാറ്റോ ആ എഗ്ഗിൽ വെക്കുന്നു. ഓ നോ, ഇത് എഗ്ഗ് വൈറ്റ് മാത്രമായിരുന്നു തോന്നുന്നു എടുക്കേണ്ടത്.
ഏ
ആ സാരമില്ല. അയ്യോ എനിക്ക് അബദ്ധം പറ്റി മോനെ.
എന്താണ്? എന്താ
ആ മഞ്ഞ നമ്മളെടുത്ത് മാറ്റണമായിരുന്നു. സോറി.
എനിക്ക് ഇഷ്ടമായല്ല.
ആ എന്നാ വാ കഴിക്കാം.
ഏ ഇഷ്ടായി.
ഇഷ്ടായില്ലേ? ഇഷ്ടാണോ? ആ എന്നാ പിന്നെന്തുവാ നമ്മള്.
ആ അതെനിക്ക് സ്ലൈഡ് ചെയ്ത് പോയാ ഇഷ്ടം.
ഏ സൈഡിലേ നിൽക്കാവൂ, ഇങ്ങോട്ട് വരരുത് കേട്ടോ. ജിങ്കിൾ ബെൽസ് പാടി തുടങ്ങിയ അവിടെ? ഉം ഇതെന്താ ചെയ്യുന്നതെന്ന് അറിയാമോ നമ്മള്?
ആട് ആകുന്ന അങ്ങോട്ടത് മുക്കും.
കറക്റ്റ്. റിച്ചുവിനറിയില്ല. മാറിക്കോ മാറിക്കോ.
ഇത് മാറി.
ഉം ഉം
ഇത് കണ്ടോ? എത്ര ഫാസ്റ്റാണ് ഇത് ഇവിടെ എത്തിയത്.
ഉം മിടുക്കൻ.
നോക്കൂ.
ചിലപ്പോ ഷേപ്പ് ഒന്നും കറക്റ്റ് ആയിരിക്കത്തില്ല. ഉം
ശരിക്കും കറക്റ്റ് ആണ്.
യെസ്.
അമ്മേ, ഇങ്ങനെ ഇതൊരു സൂപ്പർ ഐഡിയ ആണ്.
ആ, അങ്ങോട്ട് മാറിക്കോ. ഉം.
ഏ?
ഉം.
നമ്മൾ കുരുത്തി കുരുത്തി അവിടെ വെക്കണം.
ഉം. ഉരുട്ടി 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 കുരുട്ടിയല്ല.
അത് കുരുത്തി അങ്ങനെ അതിന് അല്ലാന്ന് ഇത് പറയുന്നത് കുരുത്തി കുരുത്തി.
ഉം. ഉം.
ആ.
റിച്ചുവിനെ കാണണമെങ്കിൽ വന്ന് നോക്കിക്കോ.
ഏ, കാണിച്ചു. കാണിച്ച. ആ.
കുഴപ്പമുണ്ടോ?
അതൊരു ഉപ്പുമാവിനെ പോലെ.
ഉപ്പുമാവിനെ പോലോ? പോടാ.
അമ്മേ, ബെസ്റ്റ് ബേക്കറി ഇരിക്കുന്ന ആളല്ലേ?
ഉം. ബസ്
അതങ്ങനല്ല.
ബസ് ബേക്കേഴ്സ് ഇരിക്കുന്ന കട്ട്ലറ്റ് ഇങ്ങനല്ലയോ?
അല്ല.
പോടാ. ബസ് ബേക്കേഴ്സിൽ ഇരിക്കുന്ന കട്ട്ലറ്റിനെ പോലെ ആവാൻ ഇനി ഞാൻ എന്തോ ചെയ്യും?
അമ്മ, അത് ബെസ്റ്റ് കാണണ്ട. അത് ചോദിച്ചാ മതി.
നാളെ നമുക്ക് അവിടെ പോകുമ്പോ അവരോട് ചോദിക്കാം, നിങ്ങൾ കട്ട്ലറ്റ് എങ്ങനെയാ ഉണ്ടാക്കുന്നേന്ന്. ഉം?
മറ്റന്നാളാ.
ആ, മറ്റന്നാള്.
അതൊക്കെ
അപ്പൊ റിച്ചുവിന് ഇത് വേണ്ടേ? അമ്മ തിന്നോട്ടെ.
എക്സൈറ്റഡ്.
ആ, അമ്മ എക്സൈറ്റഡ് ആണ്. റിച്ചു
എക്സൈറ്റഡ്.
ആണോ?
ആ.
ഇനി റിച്ചു ഒന്ന് പതുക്കെ നോക്കിക്കോ, ഇത് അങ്ങനെ ആവുന്നുണ്ടോന്ന്. ചെറുതായിട്ടൊക്കെ ആവുന്നുണ്ട് കേട്ടോ. കേട്ടോ മോനെ, നമുക്ക് നെക്സ്റ്റ് ടൈം ഇത് എയർ ഫ്രയറിൽ ട്രൈ ചെയ്യാം. അപ്പഴടുത്ത് നമുക്ക് ഇച്ചിരി സോസ് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയാം. സോപ്പല്ല, സോസ്. റിച്ചു ഇനി ഒന്ന് നോക്കിക്കേ, അപ്പൊ ഇത് കട്ട്ലറ്റിനെ പോലെ ആയോന്ന്.
അങ്ങോട്ടെ.
ആ, നോക്കിക്കേ,
ഏ?
ആയില്ലേ?
ഇതെന്താ ചമ്മന്തി അയക്കണ്ടേ? ഇത്
അത് കുഴപ്പമില്ല, ഏതെങ്കിലും നല്ല ഷേപ്പ് ഉള്ളതുണ്ടല്ലോ. കട്ട്ലറ്റ് പോലെ ആയോ?
ഇത് ഇത്
തൊടല് തൊടല്. ആ, കട്ട്ലറ്റ് പോലെ ആയോ?
ഇല്ല, ഇവിടെ ഇച്ചിരി സാധനങ്ങൾക്ക് വേണം.
ആയില്ലേ? എന്തു സാധനം?
അവിടെ ഇച്ചിരി പൊടി പോലട്ടെ.
ആ, സൂപ്പർ അല്ലയോ?
ഇതല്ല സൂപ്പർ പറഞ്ഞത്, ഇതല്ല, ഇതാണ്.
ആ ആ, ഒരെണ്ണമെങ്കിലും സൂപ്പർ ഉണ്ടോ?
അമ്മ,
കട്ട്ലറ്റ് പോലെ ഉണ്ടോ?
കട്ട്ലേറ്റ് ഭയങ്കര സൂപ്പറാ.
കാർട്ടൂൺ തരാട്ടോ.
വെള്ളമുണ്ടല്ലോ.
അതല്ലേ, ഇത് ഒരെണ്ണം എടുത്ത് കഴിച്ചേ, നോക്കട്ടെ.
കാർട്ടൂൺ തരാന്ന് പറഞ്ഞോണ്ടാണ് റിച്ചു അമ്മയുടെ കട്ട്ലറ്റ് നല്ലതാന്ന് പറഞ്ഞത്. ഏ?
അല്ല, കാർട്ടൂൺ തരാൻ പറഞ്ഞോണ്ടല്ല, ഇത് ഇത് തിന്നപ്പോ പറഞ്ഞു സൂപ്പറായണ്ട.
ഉം. ഉം. ആണോ? Thank you. തരാട്ടോ.
വേണ്ട.